ഹായ് ഫ്രണ്ട്സ്, Rajini's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ചാമ അരി കൊണ്ട് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. ഇത് വെയിറ്റ് ലോസ് നോക്കുന്നവർക്കും പിന്നെ പ്രഷറുള്ളവർക്കും ഷുഗറുള്ളവർക്കൊക്കെ കഴിക്കാൻ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, ഡിന്നറായിട്ടും ലഞ്ചായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റും. ഇതിന് കൂടെ വേറെ ഒന്നുമില്ലെങ്കിലും അതേപോലെ കഴിക്കുക. അപ്പം നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ള വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് ചാമയാണ്, അതായത് ലിറ്റിൽ മില്ലറ്റ്. ഇത് പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതാണ്. അപ്പോൾ ഞാൻ തലേന്ന് രാത്രി ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് ഇത് കുതിരാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കഴുകുന്ന സമയത്ത് നമ്മൾ വെള്ളം തെളിയുന്നവരെ നന്നായിട്ട് കഴുകുക. എന്നിട്ട് നമ്മളൊരു സ്ട്രെയിനറിലേക്ക് ഇട്ടിട്ട് അതിലെ വെള്ളമൊക്കെ കളയണം. എന്നിട്ടൊരു ബൗളിലേക്ക് ഇട്ടിട്ട് നമ്മൾ ആ അരി എടുത്ത അതേ കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനി നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇതൊന്ന് കുതിരട്ടെ. അപ്പോൾ പിറ്റേന്ന് രാവിലെ അരിയെല്ലാം നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒരു അരിപ്പയിലേക്ക് വീണ്ടും ഇട്ട് വെക്കാം. കാരണം നമുക്ക് ആ വെള്ളം ഒന്ന് മാറ്റി വെക്കണം. ഈ വെള്ളം നമ്മൾ ഒഴിവാക്കുന്നില്ല, ഇത് തന്നെയാണ് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് അരിച്ചിട്ട് ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടി കട്ടിയുള്ള ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു അര സ്പൂണ് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടലയും ഒരു ടീസ്പൂൺ അളവിൽ ബദാമുമാണ്. ഇത് നമുക്ക് ഇഷ്ടമുള്ളത്ര ഇടാട്ടോ. നമുക്ക് നമ്മളെ കയ്യിലുള്ളതിനനുസരിച്ച്. ഇനി ബദാമിന് പകരം നമുക്ക് കാഷ്യൂനട്ട് വേണമെങ്കിലും ഇടാം. ഇതൊന്ന് ഫ്രൈ ചെയ്ത് ഇതുപോലെ ബ്രൗൺ ആവുന്ന സമയത്ത് നമുക്കൊന്ന് കോരി വെക്കാം. അതിലേക്ക് വീണ്ടും ഞാൻ ഇത്രയാണ് കേട്ടോ ഉള്ളത് ആകെ. ഇനി അതിലേക്ക് വീണ്ടും ഒരു അര സ്പൂണ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾസ്, നമ്മളെ കയ്യിൽ ഏതൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതെല്ലാം ഇടാം കേട്ടോ. ഞാനിപ്പം ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബീൻസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞതാണ്. എല്ലാം വളരെ കനം കുറച്ച് അരിയ ഒരേ വലിപ്പത്തിൽ. പിന്നെ കുറച്ച് കോളിഫ്ലവർ ആണ്. പിന്നെ കുറച്ച് ക്യാപ്സിക്കം. അപ്പോൾ ക്യാപ്സിക്കം കുറച്ച് ഒരു മഞ്ഞ കളറായതും കൂടെ ഉണ്ടായിരുന്നു, അതാണ് ഒരു നിറവ്യത്യാസം. ഇതിലേക്ക് ഇനി നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അപ്പം ചെറിയ ചൂടിൽ ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതിലേക്ക് ഇനി ഞാൻ ഒരു സവാള ആണ് എടുത്തിട്ടുള്ളത്. അത് പൊടിയായിട്ട് അരിഞ്ഞ് വെച്ച് അതിൽ ഒരു പകുതിയോളം നമുക്ക് ഇത് ഈ പച്ചക്കറി വഴറ്റുന്നതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം സവാളയിൽ കുറച്ചൊരു വെള്ളം ഉണ്ടാവും, അപ്പോൾ അതും കൂടെ ചേരാം. പിന്നെ നമുക്ക് ഈ പച്ചക്കറിയിലേക്ക് ആവശ്യമുള്ള പിന്നെ ഉപ്പാണ് ഇട്ട് കൊടുത്തത്. അപ്പം ഞാൻ ഉപ്പിൽ ഇട്ടിട്ടുള്ളത് ചിരട്ടേൻ്റെ സ്പൂണാണ് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് കൂട്ടി വെച്ചിട്ട് ഒട്ടും വെള്ളം ചേർക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചൂടിൽ വേണം വെക്കാൻ. ഒന്ന് അടച്ച് വെക്കുക. ഒന്ന് അടച്ച് വെച്ച് തുറന്ന് വീണ്ടും ഒന്ന് പിന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ആ ഉള്ളിൽ നിന്നും ആ ഉപ്പിൻ്റെയൊക്കെ വെള്ളം ഒന്ന് ഇറങ്ങി വരും. അപ്പോൾ ഇതൊന്ന് വെന്ത് കിട്ടണം.
ഒരുപാടൊന്നും വെന്തിട്ടില്ലെങ്കിലും നമുക്കതൊന്ന് പിന്നെ നമ്മൾ വേവിക്കുന്നില്ല അത്. ഇതുപോലെ ഞാൻ ഇപ്പോൾ 2 പ്രാവശ്യം ഒന്ന് മൂടി വെച്ച് തുറന്ന് നോക്കിയപ്പം പച്ചക്കറിയൊക്കെ വെന്തിട്ടുണ്ട്. കോളിഫ്ലവറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ അതിലേക്ക് വീണ്ടും ഒരു അര സ്പൂണ് ബട്ടർ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് പകരം നമുക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കുക, നെയ്യ് വേണമെങ്കിൽ ഉപയോഗിക്കുക, നമുക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കുക. പിന്നെ ഒരര സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഒരു 4-5 ഇല കറിവേപ്പിലയും ഒരു വറ്റൽമുളകും കൂടെ ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ ആ ബാക്കി വെച്ചിട്ടുള്ള സവാള പൊടിയായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ പകുതി നമ്മൾ പച്ചക്കറി വാട്ടുന്നതിലും ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഒരു ചെറിയ തീയിൽ തന്നെ വേണം കേട്ടോ ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കതിലേക്ക് ഒരു 2 പച്ചമുളകാണ് പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പച്ചമുളക് അരിയുന്ന സമയത്ത് നമ്മൾ നടു ചീന്തിയതിന് ശേഷം ഒന്ന് പൊടിയായിട്ട് അരിയുക. അപ്പോൾ നമ്മൾ വഴറ്റുന്ന സമയത്ത് നന്നായിട്ട് മിക്സ് ആയിക്കോളും, പിന്നെ കടിക്കാനൊന്നും ഉണ്ടാവില്ല. ഈ സമയത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ വെള്ളം, കുതിർത്ത വെള്ളം ഉണ്ടല്ലോ, ചാമ കുതിർത്ത ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല തെളിഞ്ഞ വെള്ളം തന്നെയാണ്. അപ്പം നമ്മൾ കഴുകുന്ന സമയത്ത് നന്നായിട്ട് വെള്ളം തെളിയുന്ന വരെ കഴുകുക. ഇനി നമുക്കതിലേക്ക് ഈ ഉപ്പുമാവിലേക്ക് ആവശ്യമുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചക്കറിക്ക് ആവശ്യമുള്ള ഉപ്പാണ് നമ്മൾ നേരത്തെ ഇട്ടത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ടിട്ട് ഇതൊന്ന് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈ ഊറ്റി വെച്ചിട്ടുള്ള ചാമ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ചാമരിക്ക് ലിറ്റിൽ മില്ലറ്റ് എന്നാണ് പറയുന്നത്. വളരെ ചെറിയ അരിയാണ്. അപ്പോൾ ഇത് നല്ല ഹെൽത്ത് വൈസിൽ നല്ലൊരു മില്ലറ്റാണ്. നമുക്ക് മെയിൻ കോഴ്സായിട്ട് കഴിക്കാനും പറ്റുന്നതാണ്. അപ്പം നമുക്ക് അരി ഒഴിവാക്കിയിട്ട് ഈ ചാമയാണ് മെയിൻ കോഴ്സായിട്ട് കഴിക്കാൻ നല്ലത് കേട്ടോ. ഇതിനി നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പം ചെറിയ ചൂടിൽ തന്നെ വേണം, ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കുക. അപ്പോൾ നോൺ സ്റ്റിക്ക് പാനൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് സമയത്തേക്ക് തുറന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇത് സ്റ്റീലിൻ്റെ പാനായതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ സമയത്ത് ഏകദേശം ഈ ചാമയൊക്കെ വെന്ത പോലെ ഉണ്ട്. പക്ഷേ ഈ പാനിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ, അത് അടിയിൽ ഇങ്ങനെ പിടിച്ച പോലെ ഉണ്ടാവും. ഇങ്ങനെ ഇളക്കിയാലൊന്നും കിട്ടൂല, അതങ്ങനെ നിൽക്കും. പക്ഷേ നമുക്കൊന്ന് ചൂടാറിയതിന് ശേഷമേ കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനത് വല്ലാതെ ഇളക്കിയെടുക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ ചാമയ്ക്ക് ഇത്തിരിയും കൂടെ ഒരു വേവുണ്ട്. അപ്പം ഞാനതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് നന്നായിട്ടൊന്ന് അമർത്തി വെച്ചതിന് ശേഷം അപ്പോൾ ഒഴിക്കുന്ന സമയത്ത് നല്ല ചൂടുള്ള വെള്ളം ഒഴിക്കണം. നമ്മളിപ്പോൾ അത് നല്ല ചൂടായിട്ടിരിക്കുന്നതാണ്.
ഇതും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് അടച്ച് വെക്കുക. ഇനി ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടിട്ട് ചാമേരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ അടിയിലിങ്ങനെ പിടിച്ച പോലെയാണ് നിൽക്കുന്നത്. അപ്പം ഞാനത് വല്ലാതെ ഉരയ്ക്കാനൊന്നും നിൽക്കുന്നില്ല. ഞാനിപ്പോൾ ഇത് ഓഫാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈസി കുക്കിലാണ് ഇപ്പം ഉണ്ടാക്കാറുള്ളത്. കാരണം എന്താ വെച്ചാൽ എൻ്റെ വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡിൻ്റെ മൊബൈൽ ക്ലിപ്പ് ചെയ്യുന്ന സ്ഥലം ആ ഒരു ഹാൻഡിൽ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മൊബൈൽ കെട്ടി വെച്ചതാണ്. അതുകൊണ്ടത് ഇങ്ങനെ കൊണ്ട് നടക്കാനുള്ള പ്രയാസം കൊണ്ടാണ് ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പം ഞാനിപ്പം പച്ചക്കറി വാട്ടിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് തേങ്ങ ചെരിയതാണ്. അപ്പം തേങ്ങ ഞാൻ പൂണ്ടിട്ട് പൊടിച്ചെടുക്കുക ചെയ്യൽ, അതുകൊണ്ടാണ് ഇങ്ങനെ പൊടി പൊടിയായിട്ട് കാണുന്നത്. ഇതും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പം ഞാൻ ഈസി കുക്കൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് അടിയൊന്നും ഞാനിപ്പോൾ ഇളക്കി എടുക്കുന്നില്ല, കാരണം അതൊന്ന് ചൂടാറിയാലേ അടിയിൽ നിന്നൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് ചൂടാക്കി ഇളക്കൊന്നും വേണ്ട. ഇതേപോലെ നമുക്കൊന്ന് അമർത്തി വെച്ചിട്ട് നമുക്ക് കുറച്ച് സമയം ഇതൊന്ന് അടച്ച് വെക്കണം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്കതിൽ ഈ പാനിൽ തന്നെ കുറച്ച് ചൂടുണ്ടാവും. അപ്പോൾ ആ ചൂടിൽ കിടന്ന് പിന്നെ നമുക്ക് അടിയൊക്കെ ഒന്ന് ഇളക്കിയെടുക്കാം. ഞാൻ ഇപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനൊരു കാ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് തുറക്കുന്നത്. ഇപ്പോൾ നമുക്ക് നല്ല ഒന്നൊന്നിന് തൊടാത്ത നല്ല നേരത്തെ നമ്മൾ കട്ട പിടിച്ച പോലെ ഉണ്ടായിരുന്നില്ലേ, ഇപ്പോൾ നോക്കുക അടിയിലൊക്കെ വേഗം പെട്ടെന്ന് ഇളകി ഇളകി പോരുന്നുണ്ട്. ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ ഇത് വേഗം ഇളകി പോരും. അപ്പോൾ ഈ ഒരു പാനിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ നമ്മൾ നോൺ സ്റ്റിക്കിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രയാസം ഉണ്ടാവില്ല, എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വരും. അപ്പം നമ്മൾ ഈ മില്ലറ്റിൻ്റെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ നട്ട്സൊന്നും ഇപ്പം ചേർക്കുന്നില്ല, ഞാൻ സെർവ് ചെയ്തിട്ടാണ് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക ചെയ്യൽ. കാരണം ഇല്ലെങ്കിൽ അതിൻ്റെ ക്രിസ്പിനെസ്സൊക്കെ പോവും. അപ്പോൾ നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ ആ നട്ട്സൊക്കെ മേലെ ഇട്ടിട്ട് നന്നായി ആ നട്ട്സ് കൂട്ടി കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. അപ്പം ചാമയൊക്കെ ഇപ്പം എല്ലാ സൂപ്പർ മാർക്കറ്റിലും സ്റ്റേഷനറി കടയിലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. രാത്രിയാണെങ്കിലും ഇത് മാത്രം മതി കഴിക്കാൻ. ഉച്ചയ്ക്ക് ലഞ്ചിന് കൊടുത്തയക്കാനാണെങ്കിലും നല്ലതാണ്. ഈ ഷുഗറൊക്കെ ഉള്ള ആളുകൾക്ക് ലഞ്ചിന് ഇത് കൊടുത്താൽ ഇത് കഴിച്ചാൽ നമുക്ക് കുറേ സമയത്തേക്ക് വിശക്കൂല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് ഒരുപാടൊന്നും കഴിക്കും വേണ്ട, നമുക്ക് വളരെ സാവധാനത്തിലാണ് ദഹനം നടക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്, thank you.